എക്സൈസ് വകുപ്പിൻ്റെ ചാർജ് എടുത്ത് ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ശ്രീ എ കെ ആൻ്റണി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ഒരു കാര്യം, ഇത് വളരെ രഹസ്യ സ്വഭാവമുള്ള ഒന്നായിരുന്നു. നിയമസഭയ്ക്കുള്ളിൽ ഇത് പ്രഖ്യാപിക്കുന്നത് വരെ മാധ്യമങ്ങളിലൂടെ പൊതുജനങ്ങൾ ഇത് അറിഞ്ഞിരുന്നില്ല. യഥാർത്ഥത്തിൽ അബ്കാരികളുമായിട്ടൊരു യുദ്ധപ്രഖ്യാപനമാണ് നടത്തിയത്. അപ്പോൾ അങ്ങനെ ഒരു മുന്നണിയിൽ നിന്ന ഒരാൾ എന്നുള്ള നിലയിൽ അതിൻ്റേതായ ചില ക്ഷതം എനിക്കുണ്ടായിട്ടുണ്ട്. ശ്രീ വിശ്വനാഥൻ നായർ നമ്മുടെ ശ്രീ മോഹൻലാലിൻ്റെ അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ സേവനം ഈ ബില്ല് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒന്നാമത്തെ പ്രതി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. എ കെ ആൻ്റണി ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന വലിയ മഹാനായ നേതാവായതുകൊണ്ട് അദ്ദേഹത്തിന് ഇതൊരു ഏശിയില്ല. ഈ പാവപ്പെട്ട എന്നെയാണത് ഏശിയത്. നിയമം പാസ്സാക്കിയ സമയത്ത് തന്നെ നമ്മുടെ തീരദേശങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ വീട്ടമ്മമാർ വളരെ വലിയ ആവേശത്തോടു കൂടി ശ്രീ എ കെ ആൻ്റണിക്ക് പിന്തുണ നൽകി മുന്നോട്ട് വന്നത് ഞാൻ ഓർക്കുകയാണ്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ആ മൂവ്മെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറിയില്ല എന്നുള്ളതാണ്. ഇനിയും ഈ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ സമ്പൂർണ്ണ മദ്യനിരോധനം ഏർപ്പെടുത്തും എന്ന് അദ്ദേഹം വലിയ ആവേശത്തോടുകൂടി പറഞ്ഞു. അതോടുകൂടി എൻ്റെ ചീട്ട് കീറി. എന്നേക്കാൾ ഏറ്റവും കൂടുതൽ ഉള്ളിൽ നിരാശയുള്ളത് സി എ കെ ആൻ്റണിക്കായിരിക്കും. പക്ഷെ അദ്ദേഹം അത് പറയില്ലല്ലോ. ഇതാണ് നൂറ് വട്ടം ആലോചിക്കും, പിന്നെ നൂറ് വട്ടം ആലോചിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ മദ്യം പലപ്പോഴും യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഒരു വില്ലനായിട്ടാണ് നിൽക്കുന്നത്. ആ വില്ലന്ന സ്വഭാവത്തിൻ്റെ ഒരു ഇരയാണ് ഞാൻ. തൊണ്ണൂറ്റിയഞ്ച് ആദ്യമാണ് ശ്രീ കെ കരുണാകരൻ ഗവൺമെൻറ്റിന് ശേഷം ശ്രീ എ കെ ആൻ്റണി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി വന്നത്. ആ മന്ത്രിസഭയിൽ എക്സൈസ് വകുപ്പിൻ്റെ ചുമതല താരതമ്യേന ഏറ്റവും ജൂനിയറായ എന്നെയാണ് ഏൽപ്പിച്ചത്. അങ്ങേയറ്റത്തെ ഒരു ഒരു അപ്രതീക്ഷിതമായ ഒരു കാര്യമായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം എക്സൈസ് വകുപ്പ് പോലെ. കാരണം എല്ലാ സീനിയർ മന്ത്രിമാരും അന്ന് ആവശ് അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വകുപ്പ് എനിക്ക് അദ്ദേഹം നൽകിയത്. എല്ലാ ഏപ്രിലൊന്നും മിക്കവാറും ഞാൻ ഓർക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഏപ്രിൽ ഒന്ന് മുതലാണ് കേരളത്തിൽ സമ്പൂർണ്ണ ചാരായ നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവ് നടപ്പിലായത്. അന്നത്തെ മുഖ്യമന്ത്രി കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് ശ്രീ എ കെ ആൻ്റണിയുടെ ഒരു സ്വപ്നമായിരുന്നു ഏപ്രിൽ ഒന്നിന് യാഥാർത്ഥ്യമായത്. എക്സൈസ് വകുപ്പിൻ്റെ ചാർജ് എടുത്ത് ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി ശ്രീ എ കെ ആൻ്റണി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹവും തീരുമാനവും കേരളത്തിൽ ഈ മദ്യ വിപത്ത് കൊണ്ടുണ്ടാകുന്ന ദുരന്തം ഉണ്ടാകാതിരിക്കാൻ സമ്പൂർണ്ണ ചാരായ നിരോധനം ഏർപ്പെടുത്തണം എന്നുള്ളതാണ് എന്ന് പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. എന്നിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞെട്ടണ്ട, ഇത് നമുക്കെങ്ങനെയും നടപ്പിലാക്കണം, അതിനുള്ള നടപടികളുമായി താൻ മുന്നോട്ട് പോവുക, എന്തൊക്കെയാണ് അതിന് വേണ്ട ആവശ്യങ്ങൾ എന്ന് എന്നോട് അറി എന്നെ അറിയിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അന്നത്തെ എക്സൈസിൻ്റെ കമ്മീഷണർ, പിന്നീട് ചീഫ് സെക്രട്ടറിയൊക്കെ ആയ ശ്രീ മോഹനചന്ദ്രനായിരുന്നു എക്സൈസ് കമ്മീഷണർ. അതുപോലെ തന്നെ ടാക്സസ് സെക്രട്ടറി പഴയ ചീഫ് സെക്രട്ടറി യശസ്വരനായ സി പി നായരായിരുന്നു. അപ്പം ഞാനിവരെയെല്ലാം വിളിച്ച് കൂട്ടി മുഖ്യമന്ത്രിയുടെ ഈ അഭിപ്രായം അവരെ അറിയിച്ചു. ഒരു കാര്യം, ഇത് വളരെ രഹസ്യ സ്വഭാവമുള്ള ഒന്നായിരുന്നു. പലർക്കും പലരോടും എന്നോട് ശ്രീ എ കെ ആൻ്റണി തന്നെ പറഞ്ഞു, ഒരു കാരണവശാലും ഇത് മാധ്യമങ്ങളിലൂടെ പുറത്തു പോകരുത് എന്ന് പറഞ്ഞു. ഞാനത് പൂർണ്ണമായും പാലിച്ചു. ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത് വരെ, നിയമസഭയ്ക്കുള്ളിൽ ഇത് പ്രഖ്യാപിക്കുന്നത് വരെ മാധ്യമങ്ങളിലൂടെ പൊതുജനങ്ങൾ ഇത് അറിഞ്ഞിരുന്നില്ല, എൻ്റെ സഹപ്രവർത്തകർ പോലും അറിഞ്ഞിരുന്നില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അതിനെ തുടർന്ന് ചില സാങ്കേതികമായ തടസ്സങ്ങളുണ്ട്, നിയമപരമായ തടസ്സങ്ങളുണ്ടായിരുന്നു. ഒന്നാമതായി അബ്കാരി ആക്ട്, നിലവിലുള്ള അബ്കാരി ആക്ട് ഭേദഗതി വരുത്തണം. അങ്ങനെ വിപുലമായ ഒരു പഠനത്തിന് ശേഷം ഇതിനുവേണ്ടി ഒരു ഹോംവർക്ക് എന്നുള്ളത്, അല്ലെങ്കിൽ സമ്പൂർണ്ണ ചാരായ നിരോധനം അല്ലെങ്കിൽ മദ്യനിരോധനം നടപ്പിലാക്കിയ അന്നത്തെ ആന്ധ്രാപ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ, ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ ഉദ്യോഗസ്ഥന്മാരെ അയച്ചു. പല സ്ഥലങ്ങളിൽ ഞാൻ തന്നെ നേരിട്ട് പോയി ഒരു സ്റ്റഡി നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നേ ബില്ല് തയ്യാറാക്കിയത്. ആ ബില്ല് kerala നിയമസഭയിൽ അവതരിപ്പിക്കുവാൻ എക്സൈസ് വകുപ്പ് മന്ത്രി എന്നുള്ളതിൽ എനിക്ക് അപൂർവമായി ഒരു ഭാഗ്യമുണ്ടാകുകയും ചെയ്തു. അങ്ങനെ തൊണ്ണൂറ്റഞ്ച് അവസാനം ഇത് നിയമമായി. തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ ഒന്ന് മുതൽ കേരളത്തിൽ സമ്പൂർണ്ണ ചാരായ നിരോധനം ഏർപ്പെടുത്തിയ സംസ്ഥാനമായി മാറുകയാണ് ഉണ്ടായത്. അന്ന് നിയമസഭയ്ക്കുള്ളിൽ സി പി എമ്മിൻ്റെ നേതാക്കന്മാരും അതുപോലെ തന്നെ സി ഐ ടി യു, അതുപോലെ തന്നെ I N T U C അങ്ങനെയുള്ളവർ ഇതിനെ ശക്തമായി എതിർത്തു. അത് എതിർത്തിൻ എതിർപ്പിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ തൊഴിലാളി നേതാക്കന്മാരെന്നുള്ളതിൽ ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തോളം ചാരായ ചാരായ തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നു എന്നുള്ള ഗുരുതരമായ ഒരവസ്ഥ. അതേപോലെ തന്നെ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് ഏതാണ്ട് ആയിരത്തിലധികം കോടി ഉറുപ്പിക ഖജനാവിലേക്ക് കിട്ടേണ്ടതും പൊടുന്നനെ നിലയ്ക്കുകയാണ്. ഇതൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തു. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത്, എന്തൊക്കെ സംഭവിച്ചാലും എന്തൊക്കെ ഖജനാവിൽ നഷ്ടമുണ്ടായാലും നമ്മൾ ഈ ചാരായ നിരോധനം നടപ്പിലാക്കണം എന്ന് പറഞ്ഞു. അതിനുവേണ്ടി ഒരുപാട് മുന്നൊരുക്കങ്ങൾ നടത്തി. എക്സ് ആദ്യം ചെയ്തത് എക്സൈസ് വകുപ്പിനെ സ്ട്രെങ്തൻ ചെയ്തു. അന്ന് വരെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്ക് അവർക്ക് റെയ്ഡ് നടത്തുമ്പോൾ അവർക്ക് അടി കൊള്ളാനുള്ള ദൗർഭാഗ്യമാണ് ഉണ്ടായിരുന്നത്. അവർക്ക് അറസ്റ്റ് ചെയ്യാനുള്ള പെർമിഷൻ ഇല്ലായിരുന്നു. അവരെ ആക്രമിക്കുന്നവരെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം പോലീസിനായിരുന്നു. അതിന് പകരമായി നിയമത്തിലൂടെ ആദ്യമായി എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഈ ക്രിമിനലുകളെ, അവരെ ഉപദ്രവിക്കുന്നവരെ, കള്ളച്ചാരായം ഉണ്ടാക്കുന്നവരെ, വാറ്റുകാരെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം കൊടുത്തു. മറ്റൊന്ന് ഒരു നിർണായകമായ തീരുമാനം എന്ന് പറയുന്നത്, ഇവർക്ക് ഇവർ സാധാരണ ലാത്തി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അവർക്ക് ആദ്യമായി കേരളത്തിലെ എക്സൈസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി അവർക്ക് തോക്ക് ഉപയോഗിക്കാനുള്ള പെർമിഷൻ നൽകി. അന്ന് മിസ്റ്റർ ഡെസ്മണ്ട് നെറ്റോ എന്ന് പറയുന്ന ഒരാളാണ് എക്സൈസ് ജോയിൻറ്റ് കമ്മീഷണർ. അദ്ദേഹം I I G ആണ്. അങ്ങനെ എല്ലാ തരത്തിലും എക്സൈസ് വകുപ്പ് എക്യൂപ്ഡാക്കിയതിന് ശേഷമാണ് ഈ തീരുമാനം നടപ്പിലാക്കുന്നത്. I N T U സിയുടെ സി ഐ ടിയുടെ നേതാക്കന്മാർ എതിർ എതിർത്തപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ഈ ഇരുപത്തയ്യായിരം പേർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്നത് തീർച്ചയായും വളരെ സങ്കടകരമായ ഒരവസ്ഥ കാര്യമാണ്. അവരെ പുനരധിവസിപ്പിക്കുവാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കേരളത്തിലെ ബിവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റുകളിൽ ഈ ഇരുപത്തയ്യായിരത്തോളം വരുന്ന തൊഴിലാളികളെ പല ഘട്ടങ്ങളിലായി പുനരധിവസിപ്പിക്കുവാനും ഗവൺമെൻറ് കഴിഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ ഉർവശി ശാപ ഉപകാരം പോലെയാണ്. കാര്യം അബ്കാരികളുടെ ഔദാര്യത്തിനും അവർക്ക് വേണ്ടി പണിയെടുക്കുന്ന ഈ സ്വകാര്യ തൊഴിലാളികൾ സർക്കാർ തൊഴിലാളികളായി മാറി എന്നത് വലിയൊരു ഒരു നേട്ടമായി ഞാനിന്ന് കാണുന്നു. അന്ന് നിയമസഭയിൽ ഇന്ന് നമ്മോടൊപ്പം ഇല്ലാത്ത ടി ശിവദാസ മേനോൻ, അദ്ദേഹം ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്നു, എക്സൈസ് വകുപ്പ് മന്ത്രിയായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൽ ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ എന്ത് വില കൊടുത്തും ഈ തൊഴിലാളി ദ്രോഹ നടപടി എന്നുള്ള നിലയിൽ ഞങ്ങളിത് പിൻവലിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ തീരുമാനം നടപ്പിലാക്കിയതിന് ശേഷം ഇരുപത്തിയെട്ട് വർഷം കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ പോലും ഒരു അത് ഒരു ഒരു ഇല അനക്ക അനക്കാൻ പോലും ഒരു ഗവൺമെൻറ്റും പിന്നെ കഴിഞ്ഞിട്ടില്ല. കാരണം ഒന്നാമത് ഇതിന് ഒരു സാമൂഹ്യമായ ഒരു പ്രാധാന്യമുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ഈ സാധാരണക്കാരായ വീട്ടമ്മമാരാണ് ഇതിൻ്റെ ദുരിതം അനുഭവിച്ചിരുന്നത്. കാരണം അന്നന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അത് നല്ല ശതമാനം ചാരായ ഷാപ്പിൽ കൊടുത്ത് അവരുടെ ആരോഗ്യവും കുടുംബത്തിൻ്റെ ആരോഗ്യവും കുടുംബത്തിൻ്റെ സമാധാനവും കുടുംബം പട്ടിണിയിലേക്കുമാകുന്ന ഒരു ദുരന്തം, ആ ദുരിതം തീർച്ചയായും നമ്മുടെ സാമൂഹിക രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് ഗൗരവമായി ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ ഇടയാക്കിയിട്ടുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതോടൊപ്പം തന്നെ കേരളത്തിൽ പിന്നീട് വന്ന ഗവൺമെൻറ്റുകൾ കൂടുതൽ ഫോറിൻ ലിക്വർ ഷാപ്പിൻ്റെ ഔട്ട്ലെറ്റുകൾ ആരംഭിച്ചു. ഞങ്ങളിതിൻ്റെ ഉപഭോഗം കുറയ്ക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചാരായം നിരോധിച്ചതിനോടൊപ്പം തന്നെ ഫോറിൻ ലിക്വറിൻ്റെ ടാക്സ് ഏതാണ്ട് യഥാർത്ഥത്തിൽ നൂറ് ശതമാനം വരെ ടാക്സ് അന്ന് വർദ്ധിപ്പിക്കുകയുണ്ടായി. അന്ന് നിയമസഭയിൽ നമ്മുടെ ചില രസികന്മാരായ മെമ്പർമാർ, കാരണം മദ്യത്തിൻ്റെ വില കുറയ്ക്കണം എന്ന് പറയുന്നത് ഒരു ഭൂഷണമല്ലല്ലോ, അത് ആൾക്കാരെങ്ങനെ എടുക്കുമെന്നറിയില്ല. എങ്കിൽ പോലും പരോക്ഷമായി ഈ പിൻവ ഇത് ഈ വില വർധന പിൻവലിക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടത് ഞാൻ ഓർക്കുന്നുണ്ട്. എന്തായാലും ഇത് എന്നോട് അദ്ദേഹം ഇത് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞപ്പോൾ ഇതെങ്ങനെ നടപ്പിലാക്കണമെന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്കുള്ളത്. അപ്പോൾ ഈ ബില്ല് തയ്യാറാക്കുന്നതിന് സെക്രട്ടേറിയറ്റിലെ നിലവിലുള്ള സെക്രട്ടറിമാരെ, ഉദ്യോഗസ്ഥന്മാരെ കൂടാതെ നമ്മുടെ ശ്രീ വിശ്വനാഥൻ നായർ, നമ്മുടെ ശ്രീ മോഹൻലാലിൻ്റെ അച്ഛനാണ്, അദ്ദേഹം ലോ സെക്രട്ടറിയായി വിരമിച്ച ഒരു സന്ദർഭമായിരുന്നു. അപ്പം ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, അദ്ദേഹത്തിൻ്റെയൊക്കെ സേവനം ഈ ബില്ല് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വളരെ വർഷങ്ങളായിട്ട് സെക്രട്ടറിയിലെ ലോ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെ അദ്ദേഹം കരുണാകരൻ സർക്കാരിൻ്റെ സമയത്തുമല്ല ലോ സെക്രട്ടറി ആയിരുന്നു. ലോ സെക്രട്ടറി മാത്രമല്ല, ഈ അദ്ദേഹം ഒരു കോൺഗ്രസ് അനുഭാവി കൂടിയായിരുന്നുകൊണ്ട് ഈ കരുണാകരൻ സാറിനായാലും ശ്രീ ഉമ്മൻ എ കെ ആൻ്റണിക്കായാലും ഞങ്ങൾക്കെല്ലാം വ്യക്തിപരമായിട്ടൊരു അടുപ്പമുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം വളരെ മിടുക്കനായ ഒരു ലോ സെക്രട്ടറി ആയിരുന്നു. അപ്പം അതുകൊണ്ടാണ് സർവീസിലുള്ളവരുടെ അഭിപ്രായം തേടുന്നതിനോടൊപ്പം ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എന്നുള്ള നിലയിൽ ശ്രീ വിശ്വനാഥ് നായരുടെയും അഭിപ്രായം ഞങ്ങൾ തേടിയത്. അപ്പോൾ അദ്ദേഹം അതിന് ഒരുപാട് കോൺട്രിബ്യൂഷൻ നൽകുകയും ചെയ്തു അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. നിയമം പാസ്സാക്കിയ സമയത്ത് തന്നെ നമ്മുടെ തീരദേശങ്ങൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ വീട്ടമ്മമാർ വളരെ വലിയ ആവേശത്തോടു കൂടി ശ്രീ എ കെ ആൻ്റണിക്ക് പിന്തുണ നൽകി മുന്നോട്ട് വന്നത് ഞാൻ ഓർക്കുകയാണ്. കേരളത്തിലെമ്പാടും അങ്ങനെ ഒരു വലിയ മൂവ്മെൻ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ആ മൂവ്മെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറിയില്ല എന്നുള്ളതാണ്. കാരണം അതിന് മുമ്പ് നമ്മുടെ ആന്ധ്രാപ്രദേശിലൊക്കെ സമ്പൂർണ്ണ മദ്യനിരോധനം നടപ്പിലാക്കി. അപ്പോൾ അതിൻ്റെ പ്രയോജനം അവിടെ കിട്ടി എന്നുള്ള ഒരു ഒരു ചിന്തയുമുണ്ട്. പക്ഷേ കേരളത്തിൽ എന്തുകൊണ്ടോ അതിനുള്ളൊരു ഒരു പൂർണ്ണമായ ഒരു അതെനിക്ക് തോന്നുന്നു ശ്രീ എ കെ ആൻ്റണിയെ പോലും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ തീർച്ചയായും വീണ്ടും ആ ഗവൺമെൻറ് വരുമായിരുന്നു. കാരണം ഞങ്ങളുടെയൊക്കെ ലക്ഷ്യം, ഞങ്ങളുടെയൊക്കെ ഒരു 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 ചിന്ത അങ്ങനെയായിരുന്നു. സം സമ്പൂർണ്ണ ചാരായ നിരോധനം നടപ്പിലാക്കി, കള്ളുഷാപ്പുകളുടെ എണ്ണം കുറച്ചു. അപ്പോൾ തുടർ ഇനി വരാൻ പോകുന്ന ഗവൺമെൻറ് സമ്പൂർണ്ണ മദ്യനിരോധനത്തിലേക്ക് വരും എന്നുള്ള ഒരു ചിന്ത ഞങ്ങളുടെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്നു, മുഖ്യമന്ത്രിയുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ആ ചിന്ത മറ്റുള്ളവർക്ക് ആശങ്കയായിട്ടാണ് മാറിയത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇവരിനി വീണ്ടും വന്നാൽ ഇത് സമ്പൂർണ്ണ മദ്യനിരോധനം ഏർപ്പെടുത്തുമോ എന്നുള്ളൊരു ആശങ്ക കൊണ്ട് വേണ്ട വോട്ട് നമുക്ക് കിട്ടിയില്ലെന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഇപ്പം ഞാൻ തന്നെ അവിടെ വണ്ടൂരിൽ മത്സരിക്കുമ്പോൾ കേരളത്തിലെ ഒട്ടുമുക്കാൽ പ്രദേശത്തിലെ അബ്കാരികളുടെ വാഹനങ്ങൾ എൻ്റെ മണ്ഡലത്തിൽ തെലങ്കും വലങ്കും ഓടുകയായിരുന്നു. അപ്പം ഞാൻ ധരിച്ച് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, അതല്ല. അന്ന് അതിന് മുമ്പ് ശ്രീ എ കെ ആൻ്റണി വണ്ടൂരിൽ പ്രസംഗിച്ചു, ഇപ്പോൾ ഞങ്ങൾ ചാരായ നിരോധനമാണ് നടപ്പിലാക്കിയത്, ആ നടപ്പിലാക്കാൻ നേതൃത്വം കൊടുക്കുന്നത് നിങ്ങളുടെ എം എൽ എ ആയ ഞാനാണ്. അപ്പോൾ ഇനിയും ഈ ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ സമ്പൂർണ്ണ മദ്യനിരോധനം ഏർപ്പെടുത്തും എന്ന് അദ്ദേഹം വലിയ ആവേശത്തോടുകൂടി പറഞ്ഞു. അതോടുകൂടി എൻ്റെ ചീട്ട് കീറി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അബ്കാരികളെല്ലാം കൂടി ഒരുമിച്ച് അവർക്ക് വലിയൊരു വരുമാന സ്രോതസ്സാണല്ലോ, വളരെ ഈസിയായിട്ട് ഏറ്റവും കൂടുതൽ പണം കൊയ്യുന്ന ഒരു ബിസിനസ്സാണല്ലോ ഈ ഈ അബ്കാരി അല്ലെങ്കിൽ ചാരായ മേഖല, ചാരായ ബിസിനസ്. അപ്പോൾ അത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ചെറിയൊരു പോറലേറ്റു എന്നുള്ളൊരു സത്യമാണ്. യു ഡി എഫിനും മൊത്തത്തിലും അതൊരു പ്രയോജനം ചെയ്തില്ല. അതുകൊണ്ടാണ് പിന്നീട് ശ്രീ എ കെ ആൻ്റണി തന്നെ ഗവൺമെൻറ് വന്നപ്പോൾ, പിന്നീടെന്ന് വെച്ചാൽ ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് വീണ്ടും വന്നപ്പോൾ ചാരായ ഷാപ്പുകൾക്ക് ഇല്ലാത്ത സ്ഥാനത്ത് കൂടുതൽ ഫോറിൻ ലിക്കർ ഷാപ്പുകൾ തുറക്കുന്ന, ബാറുകൾ തുറക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ചാരായം നിരോധിച്ചു, അത് ഓപ്പൺ ചെയ്തില്ല. പക്ഷേ അതിന് പകരം കൂടുതൽ ഫോറിൻ ലിക്കർ ഷാപ്പുകൾ തുറന്നു, ബാറുകൾ തുറന്നു. ഒരു യഥാർത്ഥത്തിൽ അബ്കാരികളുമായിട്ടൊരു യുദ്ധപ്രഖ്യാപനമാണ് നടത്തിയത്. അപ്പോൾ അങ്ങനെ ഒരു മുന്നണിയിൽ നിന്ന ഒരാൾ എന്നുള്ള നിലയിൽ അതിൻ്റേതായ ചില ക്ഷതം എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം കേരളത്തിലെ അബ്കാരികൾക്കുള്ള ഒരാശങ്ക വീണ്ടും ശ്രീ എ കെ ആൻ്റണിയുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് ഗവൺമെൻറ് വന്നാൽ സമ്പൂർണ്ണ മദ്യനിരോധനത്തിലേക്ക് പോകും. കാരണം ചാരായം നിരോധിച്ചതിൻ്റെ റിസൾട്ടാണ്, പോസിറ്റീവ് റിസൾട്ടാണ് വീണ്ടും ഈ ഗവൺമെൻറ്റിൻ്റെ അനുകൂലമായി വന്നത് എന്നൊരു ചിന്ത ആദി ഉള്ളതുകൊണ്ട് തീർച്ചയായും അവർ നെഗറ്റീവായിട്ട് നിന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പ്രതി ഞാനായതുകൊണ്ട് ഇത് നടപ്പിലാക്കിയ ഒന്നാമത്തെ പ്രതി, യഥാർത്ഥത്തിൽ ഒന്നാമത്തെ പ്രതി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ സ്വപ്നമാണ്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല സ്വപ്നമാണ് നമ്മൾ നടപ്പിലാക്കിയത്. ആ നടത്തിപ്പുകാരന് ഇതിൻ്റെ ക്ഷതം ഒരുപാട് ഏറ്റു. ശ്രീ എ കെ ആൻ്റണി ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന വലിയ മഹാനായ നേതാവായതുകൊണ്ട് അദ്ദേഹത്തിന് ഇതൊരു ഏശിയില്ല, ഈ പാവപ്പെട്ട എന്നെയാണത് ഏശിയത്. പക്ഷേ അത് ഞാൻ അതൊരു ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടു കൂടി കാണുന്നു, അതൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നു. കാരണം കേരളത്തിൻ്റെ അബ്കാരി അല്ലെങ്കിൽ എക്സൈസ് വകുപ്പിൻ്റെ ചരിത്രമെടുക്കുമ്പോൾ ഒരു ഒരു നിർണായക തീരുമാനമെടുത്ത് അതിൻ്റെ ബില്ല് അവതരിപ്പിക്കാനും നിയമമാക്കാനും അത് പ്രഖ്യാപിക്കാനും അത് നടപ്പിലാക്കാനും നേതൃത്വം കൊടുക്കാൻ വകുപ്പ് മന്ത്രി എന്നുള്ളതിൽ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായും ഒരു അഭിമാനമുള്ള ഒരു കാര്യമാണ്. എനിക്കതിന് അവസരം തന്നത് ശ്രീ എ കെ ആൻ്റണിയാണ്. പൊളിറ്റിക്കൽ ഡിസിഷൻസ് എടുക്കുമ്പോൾ അഡ്മിനിസ്ട്രേഷനിൽ ചില ചില തീരുമാനങ്ങൾ എടുക്കുമ്പം എടുക്കുന്ന എത്ര വലിയ ആൾക്കാരായാലും ചിലപ്പോൾ അത് രക്തസാക്ഷിത്വത്തിൻ്റെ പരിവേഷമില്ലെങ്കിലും അങ്ങനെയായി മാറാറുണ്ട്. ഇതിൽ ഞാൻ രക്തസാക്ഷിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഉത്തരവാദിത്തം ഞാൻ നിർവഹിച്ചു, ഭയാശങ്കകളില്ലാതെ ആശങ്കകളില്ലാതെ മുമ്പും പിന്നും നോക്കാതെ എടുത്തു. പക്ഷേ അതിൻ്റെ ഒരു റിസൾട്ട് യു ഡി എഫിന് കിട്ടിയില്ല എന്നുള്ളതൊരു എനിക്ക് നിരാശയുണ്ട്. എന്നേക്കാൾ ഏറ്റവും കൂടുതൽ ഉള്ളിൽ നിരാശയുള്ളത് സി എ കെ ആൻ്റണിക്കായിരിക്കും. പക്ഷെ അദ്ദേഹം അത് പറയില്ലല്ലോ. നല്ല കാര്യമാണ് ചെയ്തതെങ്കിൽ ഈ കുടിയന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പോക്കറ്റ് കുറേ കൂടി കാലിയായി. അതുവരെ കുടി ചാരായം ചെറിയ തുകയ്ക്ക് കുടിച്ചിരുന്ന ചാരായം കുടിച്ചവർക്ക് നിർത്താൻ പറ്റാത്തതുകൊണ്ട് അവർ ഫോറിൻ ലിക്കറിലേക്ക് പോയി. അപ്പോൾ ഇത് നിർത്തിക്കഴിഞ്ഞപ്പോൾ കുറേ ദിവസം എന്നോട് പലരും നമ്മുടെ സുഹൃത്തുക്കളും അല്ലാത്തവരും ഒക്കെ എന്നെ വിളിച്ച് പറഞ്ഞു, നേരത്തെ ഒരു ചെറിയ എമൗണ്ടിനെ ചാരായം കുടിക്കുള്ളായിരുന്നു, ഇപ്പോൾ അതിൻ്റെ ഡബിൾ വിലയ്ക്ക് കുപ്പി മേടിക്കേണ്ടത് കൊണ്ട് വരുമാനത്തിൻ്റെ പകുതി കൂടി എഴുപത് ശതമാനം കുടിക്കാൻ ഉപയോഗിക്കുകയാണ്, അത് നിങ്ങൾ ചെയ്തൊരു ചതിയായിപ്പോയെന്ന് എന്നോട് തമാശ തമാശ അല്ല, ഒരു സത്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ തിരിച്ചടിയാണ്. കുടിക്കുന്നവൻ എപ്പോഴും കുടിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ അവരുടെ സ്റ്റാറ്റസ് ഒന്ന് മാറി. കാര്യം ചാരായത്തിൽ നിന്നും കളർ ചേർത്ത ഫോറിൻ ലിക്കറിലേക്ക് അവരുടെ സ്റ്റാറ്റസ് ഉയർന്നു, അവരുടെ പോക്കറ്റ് കുറേ കൂടി കാലിയാകുന്ന ഒരു അവസ്ഥ വന്നു എന്നതൊരു സത്യമാണ്. പിന്നെ ഈ ഒരു അവയർനെസ് ഉണ്ടായി. കാരണം ഇത് ഈ ഏറ്റവും കൂടുതൽ വിഷം ചേർന്നാണല്ലോ, വിഷം ചേർന്നല്ല, വിഷത്തിന് തുല്യമാണല്ലോ ഇതെല്ലാം. അപ്പോൾ ആ ആ ചാരായം ഒഴിവായി, സാമൂഹ്യമായൊരു അവബോധം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പോൾ ചാരായം നിരോധിച്ചു, പക്ഷേ പകരം ഫോറിൻ ലിക്കർ അത് കുടി, അതിനുവേണ്ടി കൂടുതൽ അതിൻ്റെ വില കൂട്ടി, ടാക്സ് കൂട്ടി, ബാറുകളുടെ എണ്ണം കൂട്ടി. അതാണ് ഉണ്ടായത്. അതായത് ഒരു ഇവരുടെ ഒരു സ്റ്റാറ്റസ് ഒന്ന് വർദ്ധിപ്പിച്ചു, കുടിയന്മാരുടെ സ്റ്റാറ്റസ്. പട്ടേ പട്ടച്ചാരായം എന്നുള്ളത് അതിപ്പോൾ ഫോറിൻ ലിക്കർ എന്നുള്ള സ്റ്റാറ്റസിലേക്ക് മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇലക്ഷൻ കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് തന്നെ പറഞ്ഞു, ഇങ്ങനെ സ്വകാര്യ സംഭാഷണത്തിൽ ഇരുന്നപ്പോൾ പറഞ്ഞു, നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടി കൊണ്ടുവന്നതാണല്ലോ, പക്ഷേ അത് വേണ്ട പോലെ അത് വോട്ടാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞില്ല, വോട്ടായി മാറിയില്ല എന്നത് അദ്ദേഹത്തോട് ഞാൻ ആ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. ഇതാണ് നൂറ് വട്ടം ആലോചിക്കും, പിന്നെ നൂറ് വട്ടം ആലോചിക്കും. കാര്യം ഒരു ഗുണമില്ലാത്ത കാര്യമായിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ അങ്ങനെ ചിന്തിക്കില്ലല്ലോ. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഭരണാധികാരി ചില തീരുമാനമെടുക്കുമ്പോൾ അതിനകത്ത് ബുദ്ധിമുട്ടുണ്ടാകാം, നല്ലതും ഉണ്ടാകാം. അദ്ദേഹം നൂറ് ശതമാനം സതുദ്ദേശത്തോടു കൂടി കൊണ്ടുവന്നതാണ്. പക്ഷേ നൂറ് ശതമാനം സതുദ്ദേശത്തോടു കൂടി അത് വോട്ടർമാരെടുത്തില്ല. അതാണ് യാഥാർത്ഥ്യം. ഇതൊരു സ്പിരിറ്റാണല്ലോ. വീട്ടമ്മമാരത് പോസിറ്റീവായിട്ടെടുത്തു, പക്ഷേ ഈ ഇതിൻ്റെ ഇതിൻ്റെ ഉപഭോക്താക്കൾ അത് അതിൻ്റെ സ്പിരിറ്റിലെടുത്തില്ല. അവർക്ക് സ്പിരിറ്റ് നഷ്ടപ്പെടുന്നു എന്നുള്ള ദുഃഖമാണ് ഉണ്ടായത്. സ്ത്രീകളുടെ വോട്ട് വെൻ ബ്ലോക്കായി കിട്ടിക്കാണണം കിട്ടിക്കാണണം. പക്ഷേ പുരുഷന്മാരുടെ വോട്ട് ഒരുപക്ഷെ നെഗറ്റീവായിട്ടായിരിക്കും അവർ ചിന്തിച്ചത്. കാര്യം ഞങ്ങളുടെ സ്പിരിറ്റ് ഇല്ലാതാക്കിയ സ്പിരിറ്റ് നിയമം വീണ്ടും വരുമോ എന്നുള്ള ആശങ്ക, ആ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ മുന്നണിക്ക് വോട്ട് ചെയ്യില്ലല്ലോ. അതാണ് സംഭവിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ മദ്യം പലപ്പോഴും യു ഡി എഫിൻ്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഒരു വില്ലനായിട്ടാണ് നിൽക്കുന്നത്. ഈ പുതിയ കാലഘട്ടത്തിൽ രണ്ട് തവണ, അതായത് ആദ്യം തൊണ്ണൂറ്റിയാറിൽ ചാരായം നിരോധിച്ചപ്പോൾ ഇതിന് ശേഷമുണ്ടായ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് തകർച്ചയുണ്ടായി. അതിനുശേഷം ഉമ്മൻചാണ്ടി സർക്കാർ വീണ്ടും അധികാര തെരഞ്ഞെടുപ്പിനെ ബാധി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നപ്പോഴും യഥാർത്ഥത്തിൽ കുടിയന്മാരും ബാർ മുതലാളിമാരും എല്ലാവരും കൂടി യു ഡി എഫിനെതിരായിട്ട് പടയൊരുക്കം നടത്തി. ആ വില്ലന്ന സ്വഭാവത്തിൻ്റെ ഒരു ഇരയാണ് ഞാനും.